ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
നിലമ്പൂരിൽ എം ടി അനുശോചനം സംഘടിപ്പിച്ചു. ഇ കെ അയമു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച എം ടി അനുശോചന യോഗത്തിൽ ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. A Gopinath, P M Basheer, Paloli Mehboob, Parunthan Naushad, Kakkadan Rahim, M K Balakrishnan, George M Thomas, Mathew Karamveli, P V Hamza, K C Kunjumuhammad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
വാണിയമ്പലം പൂളമണ്ണ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സ്ഥലം എം എൽ എ ഉൾപ്പെടെയുള്ളവരുടെ അനാസ്ഥയും ഗൂഢാലോചനയും അവസാനിപ്പിക്കണമെന്ന് സി പി എം. റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി ഉടൻ നടത്തണം. തിങ്കളാഴ്ച വാണിയമ്പലത്ത് മനുഷ്യചങ്ങല തീർക്കുമെന്നും സി പി എം ഭാരവാഹികൾ പറഞ്ഞു.
എട്ട് വർഷം മുൻപ് കിഫ്ബി ഫണ്ടിൽ ഇരുപത്തിയൊന്ന് കോടി അറുപത് ലക്ഷം രൂപ അനുവദിച്ചതാണ് ഈ റോഡിന്. എന്നാൽ സ്ഥലം ഏറ്റെടുപ്പും മറ്റും പറഞ്ഞ് തുടക്കത്തിലെ തന്നെ പ്രവൃത്തി അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന പ്രവണത ഉണ്ടായി. തുടർന്ന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെയും മറ്റും യോഗം വിളിച്ചു ചേർത്തപ്പോൾ കൂടുതൽ പേരും സൗജന്യമായി സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ്റ്റിമേറ്റ് പതിനാറ് കോടി രൂപയായി ചുരുക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട മറ്റു നടപടികളുമായി പോകുന്നതിനിടെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിന്റെ കുഴിയടക്കൽ പ്രവൃത്തി ഇപ്പോൾ നടന്നു വരികയാണ്. ഈ പ്രവൃത്തി നടക്കുകയാണെങ്കിൽ റോഡിന്റെ പുനർനിർമ്മാണം നടത്തുന്നതിന് വീണ്ടും കാലതാമസമെടുക്കും. ഇങ്ങനെ റോഡിന്റെ പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകുന്നതിനാണ് തൽപര കക്ഷികൾ ശ്രമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ പുനർനിർമ്മാണ പ്രവൃത്തി ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ഈ മാസം മുപ്പതിന് തിങ്കളാഴ്ച മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വൈകിട്ട് അഞ്ചു മണിക്കാണ് മനുഷ്യച്ചങ്ങല തീർക്കുകയെന്നും സി പി എം നേതാക്കൾ പറഞ്ഞു.
പൂളമണ്ണ വാണിയമ്പലം റോഡ്, ഈ റോഡ് എട്ട് വർഷം മുമ്പ് കിഫ്ബി വഴി കേരളത്തിലെ ഗവൺമെൻറ് ഇരുപത്തിയൊന്ന് കോടി അറുപത് ലക്ഷം രൂപ വകയിരുത്തി അതിനുള്ള ഫണ്ടും എല്ലാം തയ്യാറായി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ടെൻഡർ ഒഴികെയുള്ള മറ്റെല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അത് ടെൻഡർ നടത്താനുള്ള തയ്യാറെടുപ്പ് കിഫ്ബി വഴി അതിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ആ റോഡിൻ്റെ കിഫ്ബി വഴി നടപ്പാക്കേണ്ട ആ റോഡിൻ്റെ പണി അത് നിർത്തിവെച്ചുകൊണ്ട് അവിടെ ഒരു നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിലെ കുഴി അടക്കുന്നൊരു പ്രവർത്തനം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉള്ള വിവരം, കിഫ്ബി വഴി നടപ്പാക്കേണ്ട ആ റോഡിൻ്റെ പ്രവർത്തനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അത് നടപ്പാകാതിരിക്കുന്നതിനോ വേണ്ടി ചില കേന്ദ്രങ്ങളിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇതിൽ സ്ഥലത്തെ എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ കുറ്റകരമായ അനാസ്ഥ കാണിച്ചിരിക്കുന്നു. സ്വന്തം മണ്ഡലത്തിലേക്ക് സർക്കാർ അനുവദിച്ച ഇരുപത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കാനുള്ള കാലതാമസം ഒഴിവാക്കി അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തി കൊടുക്കേണ്ട ഇത്തരം ജനപ്രതിനിധികൾ ഇതിന് കൂട്ടുനിൽക്കുകയാണ് ചെയ്തത് എന്ന് വേണം അനുമാനിക്കാൻ. ഈ ജില്ലയിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന കേരളത്തിലെ ഗവൺമെൻറ് ഈ ജില്ലക്ക് അനുവദിച്ച ആദ്യത്തെ രണ്ട് കിഫ്ബി പദ്ധതികളാണ് ഒന്ന് കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡ്, രണ്ടാമത്തേത് വാണിയമ്പലം പൂളമണ്ണ റോഡ്. ഈ എട്ട് വർഷക്കാലത്തിനിടയിൽ വാണിയമ്പലം പൂളമണ്ണ റോഡിൻ്റെ പ്രവർത്തനം നടത്തുന്നതിൽ ഒരു താല്പര്യവും ഇവിടുത്തെ ജനപ്രതിനിധിക്കില്ല എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് എട്ട് വർഷക്കാലമായി ആ റോഡ് ഇങ്ങനെ കിടക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം വന്ന ഈ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങളത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമ്മുടെ സമീപ മണ്ഡലങ്ങളിലൊക്കെ അതിന് ശേഷം വന്ന കിഫ്ബി വഴി വന്ന പദ്ധതികൾ നടപ്പായി കഴിഞ്ഞു. അതെല്ലാം ജനങ്ങൾ, അതിൻ്റെ ഗുണഭോക്താക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ മാത്രം ഈ കാര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്താനോ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലെ വേഗത വർദ്ധിപ്പിക്കുന്നതിനോ ഒന്നിനും തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ സർക്കാരിൻ്റെ വൻകിട പദ്ധതികളൊന്നും ഈ മണ്ഡലത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന വാശിയോടുകൂടി ജനങ്ങളോടൊരു തരം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡിൻ്റെ പ്രവർത്തനം ഇപ്പം അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്, ടെൻഡർ നടപടി തുടങ്ങാൻ ആരംഭിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു കുഴിയടക്കൽ നടത്തുന്നതോടുകൂടി ഇനി സംഭവിക്കാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ C P M area secretary B Muhammad Razak, Vaniyambalam Poroor local committee സെക്രട്ടറിമാരായ ടി പി ഇബ്രാഹിം, എം മുജീബ് റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.